ഇര തേടാനിറങ്ങിയ ദിനോസറുകൾ, വട്ടമിട്ട് പറക്കുന്ന ഭീമൻ പക്ഷികൾ. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിലെ ഒരു കാഴ്ചയായിരുന്നു ഇത്. എന്നാൽ പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമോ? ദൂരെ നിന്ന് ഏതാണ്ട് ദശലക്ഷക്കണക്കിന് പ്രകാശവർഷം അകലെ നിന്ന് ഒരാളെത്തി. ഒരു ഭീമൻ ഛിന്നഗ്രഹം. ഓടിയെത്തിയ ഛിന്നഗ്രഹത്തിന്റെ ശക്തിയിൽ നമ്മുടെ ഭൂമിയൊന്ന് ആടിയുലഞ്ഞു. സർവനാശമായിരുന്നു ആ കൂട്ടിയിടിയുടെ ഫലം. ഭൂമിയിലെ ജൈവസമ്പത്തിന് വലിയ കോട്ടം വരികയും ഭാഗ്യവശാൽ കാലാന്തരത്തിൽ ഭൂമി വീണ്ടും പുഷ്പിണിയാവുകയും ഇന്ന് കാണുന്ന ജീവലോകം പരിണമിച്ചുണ്ടാവുകയും ചെയ്തു. ഈ പഴങ്കഥ വീണ്ടും ഓർക്കാനുള്ള കാരണം എന്താണെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? കാരണമുണ്ട്. വീണ്ടും ഒരു കൂട്ടിയിടിക്കുള്ള സാധ്യത പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ ശാസ്ത്രലോകം. ഒന്നോ രണ്ടോ സാധ്യതയല്ല, 72% അപകട സാധ്യതയത്രേ. സാരമുണ്ട്, ഇതിനെ പേടിക്കണമെന്ന് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. അപകട സാധ്യതയുള്ള ഒരു ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കാൻ 72% സാധ്യതയെന്ന് US ബഹിരാകാശ ഏജൻസിയായ നാസ പറയുന്നു. ഇത് തടയാൻ നമ്മൾക്ക് വേണ്ടത്ര ക്ഷമതയില്ലെന്നും നാസ തുറന്ന് സമ്മതിക്കുകയാണ്. ഒരു ഛിന്നഗ്രഹ പതനത്തെ നേരിടാൻ ഭൂമി എത്രത്തോളം പ്രാപ്തമാണെന്നും തയ്യാറെടുത്തിട്ടുണ്ടെന്നും വിലയിരുത്തുന്നതിന് വേണ്ടി ഒരു സാങ്കല്പിക സാഹചര്യം സൃഷ്ടിച്ചെടുത്താണ് അത് പ്രതിരോധിക്കാനുള്ള ഭൂമിയുടെ കഴിവിനെ വിലയിരുത്തിയത്. ഇതുവരെയും ഈ ഛിന്നഗ്രഹം തങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയത് അത്ഭുതകരമാണെന്നും നാസ കൂട്ടിച്ചേർക്കുന്നു. ഏപ്രിലിൽ അഞ്ചാമത് ദ്വിവത്സര planetary defence intelligence table top exercise NASA നടത്തിയിരുന്നു. ടേബിൾ ടോപ്പ് അഭ്യാസത്തിനിടയിലാണ് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ഛിന്നഗ്രഹത്തിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞത്. റിപ്പോർട്ട് അനുസരിച്ച് ഒരു ഛിന്നഗ്രഹം ഭൂമിയുമായി കൂട്ടിയിടിക്കാൻ 72% സാധ്യത. കൃത്യമായി പറഞ്ഞാൽ 2038 ജൂലൈ 12-ന്, അതായത് 14.25 വർഷമാകുമ്പോൾ ഈ ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കും. മണിക്കൂറിൽ 16,500 കിലോമീറ്റർ വേഗതയിലാണ് ഭൂമിയെ ലക്ഷ്യമിട്ടുള്ള ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരം. എന്നാൽ ഈ ഛിന്നഗ്രഹത്തിന്റെ വലിപ്പം, ഘടന, ദീർഘകാല പാത എന്നിവ കൃത്യമായി നിർണ്ണയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് നാസ പറയുന്നത്. ഓരോ വർഷവും ചെറുതും വലുതുമായ ഒട്ടേറെ ഛിന്നഗ്രഹങ്ങൾ ഭൂമിയുടെ ഭ്രമണപഥത്തിന് സമീപത്തുകൂടി കടന്നു പോകുന്നുണ്ട്.